മലയാള പ്രസംഗത്തിൽ ഹാട്രിക് വിജയം നേടി ഹൃതിക ധനഞ്ജയൻ. ചാവക്കാട് മമ്മിയൂർ L F C G H S എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഹൃതിക നവമാധ്യമങ്ങളും പഠനകാലവും എന്ന വിഷയത്തിൽ സംസാരിച്ചാണ് ഒന്നാം സമ്മാനം നേടിയത്. കഴിഞ്ഞ മാസം ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ശാസ്ത്രോത്സവം പ്രസംഗ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരുന്നു. രണ്ടു തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും പ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. പ്രഭാഷകനും മാധ്യമപ്രവർത്തകനുമായ കെ സി ശിവദാസാണ് ഗുരു. ചാവക്കാട് മണത്തല ആലുങ്ങൽ ധനഞ്ജയന്റെയും തളിക്കുളം ടാഗോർ സ്കൂൾ അധ്യാപിക കെ എസ് സുരഭിയുടെയും മകളാണ്. പ്രസംഗത്തിനു പുറമെ കഥാരചന, കവിതാരചന, വാർത്താവായന, ക്വിസ് എന്നിവയിലും സമ്മാനം നേടിയിട്ടുണ്ട്. തലസ്ഥാന നഗരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ മിടുക്കി.
എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ L F C G H S S മമ്മിയൂരാണ് പഠിക്കണത്.
എത്ര കാലമായി ഇവിടെ മത്സരിച്ചു തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ എട്ട്, ഒമ്പത്, ഇപ്പോൾ പത്തിലാണ് പഠിക്കുന്നത്. രണ്ട് വർഷമായിട്ട് സ്റ്റേറ്റിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ്.
എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരം നല്ല സ്ട്രോങ് ആയിരുന്നു. എല്ലാ പാർട്ടിസിപ്പൻസും നല്ലായിരുന്നു.
എന്തായിരുന്നു വിഷയം കിട്ടിയത്?
വിഷയം നവമാധ്യമങ്ങളും പഠന കാലഘട്ടവും, ഇന്നത്തെ സൊസൈറ്റിയിൽ സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് അങ്ങനെ.
എങ്ങനെയായിരുന്നു, ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട്?
ഇല്ല, കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എന്നാലും ഒരു ഫിയർ. അഞ്ച് മിനിറ്റ് മുമ്പേ വിഷയം കിട്ടുള്ളൂ, അപ്പോൾ വിഷയം എന്തായിരിക്കും എന്നുള്ളൊരു.
എങ്ങനെയായിരുന്നു പ്രിപ്പയർ ചെയ്തത് ഇതിന് വേണ്ടിയിട്ട്?
മുൻപൊക്കെ പോയിന്റ്സ് not ചെയ്യായിരുന്നു, ഇപ്പോൾ കറണ്ട് ഇവൻസിന്റെ ഒക്കെ അങ്ങനെ.
ആരാണ് പരിശീലിക്കാനായിട്ട് സഹായിക്കുന്നത്? ആരാണ് വീട്ടില്?
എൻ്റെ ഒരു അങ്കിളുണ്ട്, ആള് റിപ്പോർട്ടറാണ്. അപ്പം പാ- ഒരു പ്രഭാഷകനും കൂടിയാണ്. അപ്പോൾ പാപ്പന്റെ വലിയൊരു സപ്പോർട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.